എറണാകുളം പിറവത്ത് കിണറ്റിൽ വീണ ഭർത്താവിനെ രക്ഷിക്കാൻ സാഹസിക ശ്രമവുമായി ഭാര്യ. എന്നാൽ രക്ഷാപ്രവർത്തനത്തിനിടെ കയറിൽ നിന്ന് പിടിവിട്ട് ഭാര്യയും വെള്ളത്തിൽ വീണു. ഇരുവരെയും അഗ്നിരക്ഷാസേനയെത്തി രക്ഷപ്പെടുത്തി. ഇന്നലെ കുരുമുളക് പറിക്കുമ്പോഴാണ് ഇലഞ്ഞിക്കാവിൽ രമേശൻ കിണറ്റിൽ വീണത്. വൈ എസ് അഭിനന്ദ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. അഭിനന്ദ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, അതിസാഹസ്യമായി കിണറ്റിലേക്ക് ഇറങ്ങിയാണ് ഭർത്താവിനെ ഈ ഭാര്യ രക്ഷപ്പെടുത്തിയത്. ഇന്നലെ വൈകിട്ട് പതിനഞ്ച് മൂന്ന് പതിനഞ്ചോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. കിണറിന് സമീപം നിന്നിരുന്ന കുരുമുളക് പറിക്കുന്നതിനിടെ മരമൊടിഞ്ഞ് രമേശൻ നാൽപ്പതടിയോളം താഴ്ചയിൽ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കിണറ്റിൽ ഏതാണ്ട് അഞ്ചടിയോളം വെള്ളമുണ്ടായിരുന്നു. ഒപ്പം അഗ്നിരക്ഷാ സേനയെ നാട്ടുകാർ ഉടൻ തന്നെ വിവരം അറിയിക്കുന്നു. അപ്പോൾ എത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഫയർഫോഴ്സ് സംഘം എത്തുന്നത് വരെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ഈ ഭർത്താവ്, ഈ ഭാര്യയെ ഭർത്താവ്. അങ്ങനെ അഗ്നിരക്ഷാ സേന ഉടനടി എത്രയും പെട്ടെന്ന് അവിടെ എത്തുന്നു. അവരെ പിറവം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ഇപ്പോൾ ആ സമയത്തുണ്ടായ ധൈര്യം പിന്നീട് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഫയർഫോഴ്സ് സംഘം അടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത്. പിന്നീട് ഒരു വല്ലാത്തൊരു പാനിക്കായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അങ്ങനെ പിറവം താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോൾ ചികിത്സ തുടരുകയാണ്. ഇപ്പോൾ ഇവരുടെ ആരോഗ്യനിലയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിസാഹസികമായ രക്ഷാപ്രവർത്തനമാണ്. ആ ദൃശ്യങ്ങളിൽ നിന്നടക്കം നമുക്ക് വ്യക്തമാണ് എത്രത്തോളം അതിസാഹസികമായ ഒരു രക്ഷാപ്രവർത്തനമാണ് ഉണ്ടായതെന്ന്. ഏതാണ്ട് കുരുമുളക് പറിക്കുന്നതിന് വൈകുന്നേരം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുരുമുളക് പറിക്കുവാനായിട്ട് മുകളിലേക്ക് കയറുന്നത്. അവിടെ നിന്നും കിണറ്റിലേക്ക് വീഴുന്നു. കിണറ്റിലേക്ക് ആ സമയത്ത് തന്നെ മുറ്റമടിച്ചുകൊണ്ടിരുന്ന ആ ഭാര്യ അവിടേക്ക് എത്തുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. എന്തായാലും കൃത്യമായി നാട്ടുകാരുടെ ഇടപെടലും ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ് സംഘത്തെ എത്രയും പെട്ടെന്ന് അവർ വിവരം അറിയിച്ച് ഫയർഫോഴ്സ് സംഘം അവിടെ എത്തി രണ്ടുപേരെയും രക്ഷപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് എത്രത്തോളം അതിസാഹസികമായിരുന്നു ആ രക്ഷാപ്രവർത്തനം എന്നത്. എന്തായാലും ഇപ്പോൾ പിറവം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ശരി ശരി വൈ എസ് അഭിനന്ദ് അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ.